അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കണത് നോർമൽ നൈറ്റുകളായിട്ടാണ് ട്ടോ. മദേഴ്സ് നൈറ്റുകളുടെ കളക്ഷൻസ് ആണ്. അത് സ്മോള്, ലാർജ്, എക്സൽ സൈസിലെ മദേഴ്സ് നൈറ്റുകൾ. അതിൽ കുറച്ച് ഹക്കോബ വെച്ചതുണ്ട്, അല്ലാണ്ടുള്ള ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആദ്യം എക്സൽ സൈസിലെ നൈറ്റുകൾ കാണാം. എക്സൽ സൈസിൽ നമ്മളിത് മദേഴ്സ് നൈറ്റ് ചെയ്തേക്കണത് ഈ ഒരു ഡിസൈനിൽ കുറച്ച് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ കളേഴ്സും കുറെ ഡിസൈനുകളൊക്കെ ആയിട്ട് മിക്സ് ചെയ്താണ് വന്നേക്കണത്. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് ഐറ്റം ഇതാണ്. എക്സൽ സൈസ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ത്രീ ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത്. ഇതുപോലെ ചെറിയ പ്ലേറ്റ് ഒക്കെ കൊടുത്ത് ബാക്കിലും ഫ്രണ്ടിലും ഇതിന് പ്ലേറ്റ് ഉണ്ടാവും. മദേഴ്സ് നൈറ്റി ആണ്, normal mother's nighty, X L size, chest size forty four inch, സ്ലീവിന്റെ length maximum ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ മാക്സിമം സ്ലീവിന്റെ ലെങ്ത് കിട്ടണത്. ദേ ബാക്കിലും ഇതുപോലെ തന്നെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പ്ലീറ്റ് കൊടുത്ത് നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ ഇതുപോലെ ചിലത് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്, പൈപ്പിംഗ് ഇല്ലാതെ പൈപ്പിംഗ് ഇട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നല്ല സ്പോഞ്ചൊക്കെ വെച്ച് നല്ല ഫിനിഷ് ചെയ്ത് ചെയ്തേക്കണ നൈറ്റുകളാണ്. ഇതിന്റെ കളേഴ്സ് ഉള്ള കളേഴ്സ് ഞാൻ കാണിക്കാം, ഓരോന്നായിട്ട് കാണിക്കാം. അപ്പൊ ഇതിന്റെ പൈപ്പിംഗ് ഇട്ടും പൈപ്പിംഗ് ഇല്ലാതെ ഉണ്ട്. അപ്പൊ എല്ലാവരും പൈപ്പിംഗ് തന്നെ ചോദിച്ചാൽ ചിലപ്പോ ഉണ്ടായിന്ന് വരില്ല. ഇത് ഒരു ആദ്യം കാണിച്ചത് ഇതൊരു പിങ്ക് കളറാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതൊരു ലൈറ്റ് യെല്ലോ യെല്ലോ കളറ്. ഇന്നലത്തെ വീഡിയോയിന് കുറച്ച് സ്പീഡ് കൂടിപ്പോയി എന്ന് പറഞ്ഞ് കുറച്ച് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാവകാശം കാണിക്കാം. ഇത് ഗ്രീൻ കളറ്. ഓക്കെ, അടുത്ത കളറ്, ഇതിന്റെ ലാസ്റ്റ് കളറ് ദേ ഇതൊരു ബീട്രൂട്ട്, ബീട്രൂട്ട് കളറല്ല, ഇതൊരു വാടാമല്ലിയുടെ ഒക്കെ ഒരു വേരിയേഷൻ ആയിട്ട് വരും. അപ്പൊ ഇതിന്റെ അഞ്ച് കളറാണ് ചെയ്തേക്കണത്. ഇനി നമ്മൾ എക്സൽ സൈസിൽ തന്നെ ഇതിപ്പോ ഇതൊന്നും വരുത്തണില്ല, ഈ ഒരു കളറിൽ നമ്മൾ പൈപ്പിംഗ് ഇട്ടിട്ടില്ല, പൈപ്പിംഗ് ഇല്ലാതെയാണ് ആ ഒരു ഡിസൈൻ്റെ ചെയ്തേക്കണത്. പിന്നെ അതിൽ തന്നെ ഒരു കളറും കൂടെ ഉള്ളത് നിവർത്തണില്ല കേട്ടോ. ഇത് ഇതൊരു പീച്ച് കളറാണ്, പീച്ച് കളറാണ് ചെയ്തേക്കണത്. ദേ ഇതൊരു കളറ് പറയാൻ പറ്റാത്തൊരു കളറാണ്, പിസ്ത ഗ്രീനൊന്നും അല്ല, വേറൊരു മരക്കളർ എന്നൊക്കെ പറയാം. ഉം ഇതൊരു മസ്റ്റേർഡ് യെല്ലോ. അങ്ങനെ ഇത്രയും കളറാണ് നമ്മൾ ഈ ഒരു ഡിസൈനിൽ ചെയ്തേക്കണത്. ഇനി വരണതെല്ലാനും വേറെ വേറെ ഡിസൈനുകളായിരിക്കുള്ളൂ. എക്സൽ സൈസ് തന്നെയാണ്. ദേ അത്യാവശ്യം നല്ല വിട്ടുണ്ട് ഇതിന്റെ ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ എന്ന് പറയുമ്പോ അത്യാവശ്യം ഒരു മുപ്പത്തി എട്ട് നാപ്പത് ബ്രായൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഓക്കെ ആയിരിക്കും. സെക്കൻഡ് ഇതൊരു ചോക്ലേറ്റ് ഷെയ്ഡ്, ഇതൊരു പിങ്ക് പിങ്ക് കളറ്, ഇതും ഇതൊരു തത്തമ്മ പച്ച, തത്തപ്പച്ച ഒരു ഷെയ്ഡാണ്. ചെറിയ ഡിസൈനാണ് ഇത്. ഒരു ലൈറ്റ് ബ്ലൂ അല്ല, വേറൊരു വ്യത്യസ്തത ആഷും അല്ല, അങ്ങനത്തെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ്. ഇതൊരു പർപ്പിൾ കളറിലെ ചെറിയ ചെറിയ ഡിസൈനുകളാണ് വന്നേക്കണത്. ഇതിന്റെ ലാർജിലും കുറച്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഈ ഒരു ഡിസൈൻ്റെ ഒക്കെ ലാർജിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ദേ ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂ, അതുപോലെ തന്നെ പീച്ച് കളറ്, പീച്ച് കളറ്, അതിൻ്റെ ഒരു ലൈറ്റ് ആഷ് പോലത്തെ, ആഷല്ല കറക്റ്റ് ലൈറ്റ് ഷെയ്ഡ്. ഇതൊക്കെ ഓരോ പീസസ് ഒക്കെ ഉള്ളൂ. ഇതൊരു നമ്മുടെ ബാട്ടിക് ഡിസൈൻ ആണ്, പക്ഷെ ബാട്ടിക്കിന്റെ തുണിയല്ല, ഡിസൈൻ ബാട്ടിക്കാണെന്ന് മാത്രം. അതൊരു ബ്ലൂ കളറാണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഡിസൈനിന്റെ ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഇതിന്റെ ഡിസൈനുകൾ വന്നേക്കണത്. ഒരു പീകോക്ക് ബ്ലൂവും മെറൂണും ചേർന്ന ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തേക്കണത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹക്കോബ ചെയ്തിട്ടുണ്ടായില്ലേ, ഇതിപ്പോ ഞങ്ങൾ ഹക്കോബ വെക്കാതെ ചെയ്ത ഐറ്റംസ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ നമുക്കിവിടെ ഫിനിഷ് ചെയ്ത് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് ഹക്കോബ വെച്ച കുറച്ച് ഐറ്റംസിൽ ഇത് വൈറ്റ് ഹക്കോബ അല്ല, ഇതൊരു ഓഫ് വൈറ്റ് ഹക്കോബ ഉണ്ട് വെച്ചേക്കണത്. കളർഫുൾ ഡിസൈൻ ആണ്. ഇത് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കളർ ഗാർഡിലോ ഉപ്പ് ലൈനിയിലോ മുക്കിയിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഐറ്റം ചിലപ്പോൾ എന്നുവെച്ചാൽ കളർഫുൾ ആയതുകൊണ്ട് ഒരു പക്ഷേ ഒന്ന് മേൽച്ചായം പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചൊന്ന് കെയർ ചെയ്തിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെറുപയർ പച്ച. ഇതിന്റെയൊക്കെ പ്രത്യേകത നല്ല അടിപൊളി കളറുകളാണ്. ഇത് ലൈറ്റ് മെറൂൺ, റെഡ് അല്ല, ലൈറ്റ് മെറൂൺ ആയിട്ട് വരും. ഇത് കോഫി ബ്രൗൺ, ഇത് വാടാമല്ലി. അഞ്ച് കളറിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്തേക്കണത്. ഇനി നമുക്ക് വൈറ്റ് ഹക്കോബയുടെ ലാർജ് സൈസിൽ ഫസ്റ്റ് കാണാം. ലാർജ് സൈസ് ഫസ്റ്റ് ഒരു ബ്ലൂ കളറ്, ഇതൊരു ബേബി പിങ്ക്. ഇതൊക്കെ നമ്മുടെ നോർമൽ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊന്നും കളർ പോണ പ്രശ്നം ഇതിനുണ്ടാവില്ല. ഇതെല്ലാനും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ കാണിച്ച എക്സൽ സൈസിന്റെ ഒക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ഹക്കോബയുടെ ഐറ്റംസിനാണ് മുന്നൂറ്റി ഇരുപത് വരുന്നത്. ആദ്യത്തേലൊക്കെ ഞാൻ റേറ്റ് പറയാൻ വിട്ടുപോയി. ഹക്കോബ ഐറ്റംസിനാണ് മുന്നൂറ്റി ഇരുപത് വരാം. സ്ക്രീനിൽ കാണിച്ചേക്കാം റേറ്റ്, ഞാൻ സ്ക്രീനിൽ കാണിച്ചേക്കാം. ഇത് ലാർജ് സൈസ്, ഇതിന് ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു. ലെങ്ത് നമ്മൾ എക്സൽ പറഞ്ഞ പോലെ തന്നെ അമ്പത്തി മൂന്നായിരിക്കുള്ളൂ ലെങ്ത് വരുന്നത്. സ്ലീവിനും അതുപോലെ തന്നെ ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കുള്ളൂ. ഈ ഒരു മോഡലിന് നമ്മൾ ബാക്ക് ചുരിദാർ കട്ടാണ് കൊടുത്തേക്കണത്. ലാർജ് സൈസിൽ ഈ ഒരു മോഡല് ബാക്ക് ചുരിദാർ കട്ടാണ് കൊടുത്തേക്കണത്. ഇതും ബാക്ക് ചുരിദാർ കട്ട് തന്നെ ലാർജ് സൈസിലുള്ളതാണ്. ഇതേ കണ്ടോ, back churidar cut fifty three inch length. ഇതിന്റെ അഞ്ച് കളറ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കളറ് വാടാമല്ലി, ഇത് യെല്ലോ കളറ്, യെല്ലോ, ഇത് ചാണാപ്പച്ച colour, last red colour, red colour. Okay, ഇനി നമുക്ക് ലാർജിൽ തന്നെ മദേഴ്സ് നൈറ്റികൾ, മദേഴ്സ് നൈറ്റികൾ ദേ സെയിം മെഷർമെന്റ് സെയിം തന്നെ. മദേഴ്സ് നൈറ്റി എന്ന് പറയുമ്പോൾ ഹക്കോബ എല്ലാം വെച്ചേക്കണത് പ്ലീറ്റഡ് ആണ്. ഫ്രണ്ടിലും ബാക്കിലും ദേ ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരും. ഇതൊരു പിങ്ക് കളറാണ്. ലാർജ് സൈസ് ആണ്. പർച്ചേസ് ചെയ്യുമ്പോൾ ലാർജ് എക്സൽ മാറി പോവാതിരിക്കാൻ ശ്രമിക്കാം. ഇത് നമ്മുടെ ഗുജറിയുടെ മെറ്റീരിയൽ റെഡ് കളർ. പിന്നെ നേരത്തെ കാണിച്ച വൈറ്റ് ഹക്കോബയുടെ ഒക്കെ ചെയ്തതിന്റെ തന്നെ നമ്മൾ ലാർജ് സൈസിൽ മദേഴ്സ് നൈറ്റി ചെയ്തതാണ്. അടുത്തത് ഇതൊരു എന്ത് കളറായിട്ട് വരും? ബീട്രൂട്ട് കളറിന്റെ ലൈറ്റ്. ഇതൊരു ലാവണ്ടർ മെറൂൺ. സ്പീഡ് കൂടി പോണ്ടോ? ഞാൻ അറിയാതെ സ്പീഡ് കൂടി പോകൂട്ടാ. ഇത് ചിക്കു കളറില് ചെറിയ ചെറിയ ഡിസൈനുകൾ വരണ. നിങ്ങൾക്ക് പൈപ്പിംഗ് വെച്ച് എന്നുവെച്ചാൽ ചില ഡിസൈനിൽ അവര് പറയണ്ട പൈപ്പിംഗ് വെച്ചോളും. കാരണം പൈപ്പിംഗ് ഉള്ള ഐറ്റംസ് ആണ്, അതിന് ഭംഗിയുണ്ടെന്ന് തോന്നിയ പൈപ്പിംഗ് വെക്കും. അല്ലാത്തതാണ് പൈപ്പിംഗ് ഇല്ലാതെ കടിച്ചു വരണത്. അടുത്തത് അതുപോലെ തന്നെ പൈപ്പിംഗ് വെച്ച് നല്ല ചെറിയ നേരത്തെ പൈപ്പിംഗ് വെച്ചാണ് ചെയ്യണത്. ലാർജ് സൈസ് ആണ് ട്ടോ ഇതൊക്കെ. മദേഴ്സ് നൈറ്റി നമ്മൾ അധികം ഇപ്പൊ വീഡിയോയിൽ കാണിക്കാറില്ല. പക്ഷെ കഴിഞ്ഞ ഓണത്തിന്റെ തലേ ദിവസത്തെ വീഡിയോയില് മദേഴ്സ് നൈറ്റി ലാർജിലും സ്മോളിലും ഒക്കെ കാണിച്ചപ്പോ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ തീർന്നു പോയായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ കുറച്ച് മദേഴ്സ് നൈറ്റി ചെയ്തതാ.
ലാസ്റ്റ് ലാർജിലത്തെ ലാസ്റ്റ് ഇത്ര വരെയാണ് ലാർജിലുള്ളത്. ഇനി നമുക്ക് സ്മോൾ സൈസ് കാണാം. കാരണം സ്മോൾ സൈസ് പലർക്കും അത്രയും ചെറിയ സൈസ് വാങ്ങാൻ കിട്ടാറില്ല. എല്ലാവരും എക്സലും ലാർജും ഒക്കെ വാങ്ങിയിട്ട് ചെറുതാക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഈ മദേഴ്സ് നൈറ്റ് ചെറുതാക്കുമ്പോഴുള്ള പ്രശ്നം, ഇതിന് ഷോൾഡർ കൂടുതലായിരിക്കും, സൈഡൊക്കെ നമ്മൾ എത്ര ചെറുതാക്കിയാലും അതിന് വൃത്തി ഉണ്ടാവൂല. ഇതെന്ന് വെച്ചാൽ നമ്മൾ കട്ടിങ്ങിൽ തന്നെ ഇതിന്റെ ബോഡി ചെറുതാക്കി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴാണ് നല്ല തിക്നെസ് ആയിട്ട് ഇവിടെ പ്ലീറ്റും അതുപോലെ തന്നെ ഈ ബോഡിക്കും ഈ അതായത് ഈ സ്മോൾ സൈസുകാർക്കുള്ള അത്രയും ലെങ്ത് ബോഡിക്ക് വരാൻ പാടുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പാറ്റേൺ റെഡിയാക്കി ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഇട്ടാൽ അതിന് ഭംഗി വരുള്ളൂ. അപ്പൊ തീരെ മെലിഞ്ഞവർക്ക് ചുരിദാർ കട്ട് ചിലപ്പോ അവര് ഇഷ്ടപ്പെടണുണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. കാരണം അവരുടെ സൈസിനനുസരിച്ച് നൈറ്റി കിട്ടുമ്പോഴാണ് നൈറ്റി ഇട്ടാ ഭംഗി ഉണ്ടാവുള്ളൂ. ഇത് ബ്ലാക്ക് കളറ്, ഇടയ്ക്ക് ഒരു ചുങ്കിടി വന്നിട്ടുണ്ട് കേട്ടോ, ചുങ്കിടി ചെയ്തിട്ടുണ്ട്. സ്മോൾ സൈസ് ആണ്. ചുങ്കിടിയുടെ റേറ്റ് മുന്നൂറ്റമ്പതായിരിക്കും കേട്ടോ. ഞാനിപ്പോ സ്ക്രീനിൽ കാണിക്കുമ്പോൾ ചിലപ്പോ എനിക്ക് എല്ലാം കൂടെ ആ ഒരെണ്ണത്തിന് മാത്രം റേറ്റ് മാറ്റി ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിന് മുന്നൂറ്റമ്പതാണ് റേറ്റ്. ബാക്കി കാണിക്കുന്ന എല്ലാനും മുന്നൂറ് രൂപ റേറ്റിൽ വരുന്നതാണ്. ഇത് ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇതതുപോലെ ബാട്ടിക്കിന്റെ ഡിസൈൻ വരുന്നതാണ്, പക്ഷെ ബാട്ടിക് അല്ല, നേരത്തെ കാണിച്ചൊരു ഐറ്റം പോലെ തന്നെ ബാട്ടിക്കിന്റെ ഡിസൈൻ വരുന്നതാണ്. ഇത് നമ്മുടെ അജ്രക്കിന്റെ റേറ്റിൽ വരുന്നതാണ്. മുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കുള്ളൂ ഇതിന്റെ റേറ്റ്. ഇതൊക്കെ നോർമൽ മെറ്റീരിയലിലുള്ളതാ. ഗ്രീൻ കളറ്. കുറെ കാണിക്കുന്ന ദിവസം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോണോണ്ടാണ് സ്പീഡിൽ പറയണത്. പക്ഷെ സ്പീഡിൽ കാണിച്ചു പോകുമ്പോൾ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോ അല്പം സ്ലോ ആക്കിയാണ്. അപ്പൊ വൈറ്റ് വേണ്ടവർക്ക് ഇതേ ലൈറ്റ് ബ്ലൂവിലും ലൈറ്റ് വൈറ്റില് റെഡിലും വന്നേക്കണ ഡിസൈൻ. അതുപോലെ തന്നെ ഈ ഒരു കളറും നമ്മൾ ലാർജിൽ ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായതാണ് ഈ ഒരു ഡിസൈൻ. ഇത് ഒനിയൻ പിങ്ക്. ഇനി നമ്മുടെ ഗോൾഡ് മെറ്റീരിയലിലുള്ള മൂന്ന് കളറുണ്ട്. ഗ്രീൻ, അതുപോലെ മെറൂൺ, ഡാർക്ക് മെറൂൺ. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ് ട്ടോ ഇതിന്റെ റേറ്റ് വരാ. ലാസ്റ്റ് കളറ് ദേ ലൈറ്റ് മെറൂൺ, സ്മോൾ സൈസ്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്തേക്കണത്. അപ്പൊ ഇതില് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മള് റണ്ണിങ് മെറ്റീരിയലൊക്കെ വേറെ ഡിസൈൻ, ഇപ്പൊ ഇന്നലെ വന്ന ഡിസൈൻ എക്സൽ മാത്രമേ ചെയ്തിട്ടുണ്ടായുള്ളൂ. അതിന്റെ ഡബിൾ എക്സലും ലാർജും ഒക്കെ സ്റ്റിച്ചിങ് നടക്കുന്നുണ്ട്. നാളത്തെ വീഡിയോയിൽ ഉണ്ടാവും. പുതിയ ഐറ്റംസും നാളെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പുതിയ മോഡലുകളും പുതിയ ഡിസൈനും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.